Hello guys, welcome back my YouTube channel. പിന്നെ ഞങ്ങൾ ഉമ്മാന്റെ വീട്ടിലെ ഒരു ഡേ ആണ്. അപ്പോൾ രാവിലെ തന്നെ നീച്ച് വന്നപ്പോൾ കുട്ടികൾ ഇവിടെ കളിക്കുന്നുണ്ട്. അവരെന്തൊക്കെ കളിസമ്മാനൊക്കെ വെച്ചിട്ട് രണ്ടമ്മോന്റെ കുട്ടികളും കൂടി ഇങ്ങോട്ട് കളിക്കുന്നുണ്ട്. പിന്നെ അമ്മായിന്റെ അടുത്ത് പോയപ്പോൾ അമ്മായി ഇസ്തിരിട്ട് കൊടുക്കേണ്ട മോളത്. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് പുട്ടായിരുന്നു. പുട്ടും ചായയും പഴമായിരുന്നു.
ഗായ്സ്, ഇവളിതാ മദ്രസ ഇട്ടിരുന്നു. പേപ്പർ കിട്ടിയാ? ഏതാണ്?
ലിസാൻ.
മാർക്കുണ്ടാ? ഗ്യാസ്, 50-ൽ 46 മാർക്കുണ്ട്. ഗുഡ് ഗേൾ ആണ്. അങ്ങനെ ഇവള് സ്കൂളിലോട്ട് പോവുകയാണ്. ഇന്നവള് സബ് ജില്ലയിലേക്ക് പോവുകയാണ്. നാടകം ഫസ്റ്റ് അവൾക്ക് കിട്ടിയിരിക്കണേ. അപ്പോൾ അവൾ സബ് ജില്ലയിലേക്ക് പോകണമെന്ന്. കളർ ഡ്രസ്സാണ്. ടാറ്റാ. ഇതൊക്കെ ഇവളുടെ പണികളാണ്. സ്കൂൾ ലീവുള്ള അന്ന് ഇവളെ അമ്മച്ചി ഓരോ പണി കൊടുക്കണതാണ്. ഇതൊക്കെ ഇജാ ചെയ്യല്? ഗൈസ്, ഞങ്ങളിതാ മുട്ടായി വാങ്ങാൻ പോവാണ്. അംഗനവാടിയിലാക്കി തരട്ടെ?
വാങ്ങിയിട്ട് അംഗനവാടിയാക്കി തെറ്റാ.
നമ്മളെടുക്കാൻ പോണ അമ്മിയെ മുട്ടായി വാങ്ങാനാ? നിങ്ങളെ പീടിയെത്താനായിക്കണ്. ഇവരൊക്കെ വരുന്നു. അപ്പോൾ ഗ്യാസ്, ഞങ്ങളങ്ങനെ കടയിൽ നിന്ന് വാങ്ങിയത് ഇതൊക്കെയാണ്. അവന്റെ ഇട്ടായി നോക്കട്ടെ.
നിന്റെ ചായ കേക്കടാ.
ഇട്ടായിടെ.
ഇത് ഞങ്ങൾ അങ്കലവാടിയാണ്.
ഗൈസ്, ഞങ്ങൾ ഇനി വേറെ കടയിലോട്ട് പോവുകയാണ്.
ആദ്യത്തെ കടയിൽ പോയപ്പോൾ നല്ല മുട്ടായികളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ വേറെ കടയിൽ പോയതാണ്. ഇവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറേ മുട്ടായികളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങി. പിന്നെ കുറേ ഷോബാസ് എന്ന് പറഞ്ഞിട്ടുള്ള എന്തൊക്കെ അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും മാമിയും അങ്ങനത്തെ ലേസൊക്കെ വാങ്ങി.
ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഇത് ഇഷ്ടമാണോ? നല്ല അടിച്ചാപ്പൊളി എന്തൊക്കെ അച്ചാറാണ്. അങ്ങനെ ആപ്പിളിന്റെ ഇതിന്റെ ഒപ്പം കിട്ടിയതാണ്. ഞങ്ങൾ പെരയൊക്കെ തിന്നതിന്റെ മുന്നേ തന്നെ മുട്ടായൊക്കെ തിന്ന് പോകുന്നുണ്ട്.
ഞങ്ങൾ വീട്ടിലുള്ള എല്ലാവർക്കും ഈ എന്തൊക്കെ അച്ചാറെന്ന് പറഞ്ഞ സാധനം ഫേവറേറ്റാണ്. അപ്പോൾ അവർ വീട്ടിലെത്തിയപ്പോൾ തന്നെ അവരെല്ലാവരും അത് തിന്നണ തിരക്കിലാണ്. കുട്ടികളും മാരൊക്കെ തിന്നണ തിരക്കിലാണ്.
ഗ്യാസ് തിന്നണത് കാണുന്നുണ്ടോ? അപ്പോൾ ഗ്യാസ്, അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രണ്ടാളും ഫ്രഷായി. ഇനി കുറച്ച് മേക്കപ്പൊക്കെ ചെയ്യാനുണ്ട്. മേക്കപ്പല്ല, ജസ്റ്റ് ഞങ്ങൾ കുളി കഴിഞ്ഞിട്ടുള്ള ഒരു ക്രീം തേക്കാനുണ്ട്. അപ്പോൾ ഇതെവിടുന്ന് വാങ്ങിയത് ഈ മേക്കപ്പിന്റെ സാധനം?
ഊട്ടി.
ഊട്ടിയിൽ നിന്ന് വാങ്ങിയതാണ് അവളത്. അവൾ സ്കൂളൊക്കെ പോകുമ്പോൾ എപ്പോഴും മേക്കപ്പ് ചെയ്യുമ്പോൾ അവൾ ഇതിട്ടിട്ടാണ് ചെയ്യൽ.
ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചതിന് ശേഷം കുട്ടികളിവിടെ കാർട്ടൂൺ കാണാൻ
ഞങ്ങൾ പോവാണ് കേട്ടോ. ടാറ്റാ.
അപ്പം ഞങ്ങൾ അങ്ങനെ ഇവിടുന്ന് പോവുകയാണ് ഞങ്ങളെ വീട്ടിലോട്ട്.
പോകുമ്പോൾ ഞങ്ങൾ നടന്നിട്ടാണ് പോണത്. കുറച്ചൊക്കെ നടക്കാനുണ്ട്. അപ്പോൾ പിന്നെ ഒന്ന് വൈകുന്നേരത്തെ വൈബ് ആസ്വദിച്ച് നടക്കാമെന്ന് വിചാരിച്ചു.
ഇതാണ് ഞങ്ങളുടെ മദ്രസ. ഇതിലെൻ്റെ സിസ്റ്ററുണ്ട്. അല്ല, രണ്ട് ലാസ്റ്റത്തെ മൂന്നാമത്തെ എൻ്റെ സിസ്റ്ററാണ്. ഇതാണ് ഞങ്ങളെ മദ്രസ.
അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നതിനും എല്ലാവർക്കും ബൈ ബൈ.